ഞാൻ trissur റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് കയറി വടക്കേ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ എൻ്റെ രണ്ട് സ്നേഹിതന്മാർ വരുമെന്ന് പറഞ്ഞിരുന്നു. അവരെയും കാത്ത് ഞാൻ നിൽപ്പായി. അല്ല, ഒരാൾ നേരത്തെ വന്നിട്ടുണ്ട്, ഇനി ഒരാൾ വരണം. ഇവിടെ നിന്ന് trissur ഇന്ന് കാണാൻ പുറപ്പെടാനാണ് തീരുമാനം. തൃശ്ശൂർക്കാരായ ഇവർക്ക് അറിയാമല്ലോ. ഇതാണ് ജോസ് തോമ, trissur ഒരു പുലിയാണ്. ഇതാണ് തോമസ് നെല്ലിശ്ശേരി, ഒരു ആനപ്രേമിയാണ്. ഈ ജോസ് തോമയോട് trissur പുലി കളിക്കാൻ വരുന്ന പുലികളുടെ പേരും വയസ്സും ചോദിച്ചാൽ അദ്ദേഹം പറയും. അതുപോലെ പുലികളുടെ ചുവടുവയ്പ്പും അദ്ദേഹം കാണിച്ചു തരും. തോമസ് നെല്ലിശ്ശേരിക്കാണെങ്കിൽ പൂരപ്പറമ്പിൽ വരുന്ന ആനകൾ, അത് ആനകളുടെ പേരും വയസ്സും അദ്ദേഹത്തിന് കാണപ്പടമാണ്. എത്ര കൊല്ലമായി trissur പൂരവും trissur പുലിക്കളിയും കാണുന്നു. ചെറുപ്പം മുതലേ അവരുടെ പുറകെയാണല്ലോ ഇവർ രണ്ടുപേരും. ഞങ്ങളങ്ങനെ peechi ഡാമിലെത്തി. ടിക്കറ്റ് എടുത്തു, അകത്ത് പ്രവേശിച്ചു. രണ്ടുപേരും നടക്കാൻ മടിയാണ്, പക്ഷെ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ഓട്ടോറിക്ഷ കിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ peechi ഡാമിൻ്റെ ഉള്ളിൽ സുന്ദരമായ കാഴ്ചകളും കണ്ടും നടക്കുകയാണ്. ഇതാ ഡാമിൻ്റെ കാറ്റേരിയ. ഇവിടെ മീൻ വളർത്തുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. ഈ മീൻ പിടിച്ച് ഇവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഈ മീൻ തിന്നാൻ വേണ്ടി തന്നെ തൃശ്ശൂർക്കാരും ടൂറിസ്റ്റുകളും വരില്ലേ? പക്ഷെ ഇവിടെ ഇപ്പം നിലവിലുള്ളത് ഒരു ചായപ്പീടിക മാത്രം. അതും ചായയില്ലാത്ത ചായപ്പീടിക. നമുക്ക് വേണ്ടാത്ത ഐസ്ക്രീമും കൂൾ ഡ്രിങ്ക്സും മാത്രമേ അവിടെയുള്ളൂ. ഉദ്യാനം അധികം പൂക്കളൊന്നുമില്ല, ഒരു പരിചരണവും നൽകുന്നില്ല ഇവിടുത്തെ ഭാരവാഹികൾ. ഈ ഉദ്യാനം നന്നായി വളർത്തിയിരുന്നെങ്കിൽ, പരിചരണം നൽകിയിരുന്നെങ്കിൽ എല്ലാവരും ടൂറിസ്റ്റുകൾ, ഇപ്പോൾ ശനി ഞായറും വരുന്നുണ്ട് കുറച്ച് പേർ, എല്ലാ ദിവസവും വന്നാനേ. ഊട്ടി പുഷ്പമേള നടത്തുന്ന പോലെ ഇവിടെ ഒരു പുഷ്പമേള നടത്തിക്കൂടെ? ഈ പുഷ്പമേള പ്രശസ്തമാകുകയും ചെയ്യും. ഊട്ടി പോകുന്നത് പോലെ ജനങ്ങൾ ഇങ്ങോട്ട് വരികയും ചെയ്യും. ഈ peechi ഡാമിൻ പരിസരം ടൂറിസ്റ്റ് കേന്ദ്രമായി തീരും. അതൊരു നല്ല മനോഹര നിർമ്മിതിയായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ചോത്തുകൊണ്ട് എല്ലാവരും പേരെഴുതി വെച്ചിട്ടുണ്ട്. അവരെന്തിനാണിങ്ങനെ പേരെഴുതി വെക്കുന്നതെന്ന് ഒരു പിടിപാടുമില്ല. അവർ പ്രശസ്തമാകാൻ വേണ്ടിയാണോ? ദൈവമേ, അവർ ഈ പ്രശസ്തി ആകുമോ ഈ ഇതുപോലെ പേരെഴുതി വെച്ചാൽ? അവരെന്തെങ്കിലും പ്രയത്നിച്ച് പ്രശസ്തമാവുന്നതല്ലേ നല്ലത്.
അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. വിശപ്പായി തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. ഇനി പുറത്തിറങ്ങാതെ ഭക്ഷണം കിട്ടില്ലല്ലോ. അതുകൊണ്ട് നടപ്പിന് വേഗത കൂട്ടിയിട്ടുണ്ട്. പുള്ളി ഇവിടെ പറന്നു പോകുന്ന എല്ലാ പക്ഷികളും നിരീക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളി പറയും, ആ പക്ഷി കാഷ്ടിച്ചാൽ ഇവിടെ വന്ന് വീഴുമെന്നും പറഞ്ഞ് ഒരു വട്ടം വരയ്ക്കും. ആ വട്ടത്തിൽ കാഷ്ടം വന്ന് വീണില്ലെങ്കിൽ പുള്ളി പറയും, പക്ഷി കാഷ്ടിച്ചില്ല, അതെൻ്റെ കുഴപ്പമല്ല. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ചെന്നു. എല്ലായിടത്തും ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളുണ്ട്. അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നു. അവരുടെ ലോകമാണല്ലോ ഇത്, നമ്മുടെ കേരളം. ഇപ്പോൾ അവരെ നിയന്ത്രിക്കാൻ ആരുമില്ലല്ലോ. അത് നന്നായി. അവരവരുടെ സ്വാതന്ത്ര്യത്തോട് നടന്ന് ജീവിച്ച് പഠിക്കട്ടെ. ഇങ്ങനെ നടന്നാലല്ലേ ലോകം അവർക്ക് അറിയാൻ കഴിയൂ. ഇവിടെ ഒരു പരശുരാമൻ്റെ പ്രതിമയുണ്ട്. നല്ല പ്രതിമയാണ്. പരശുരാമനാണല്ലോ മഴുവെറിഞ്ഞ് നമ്മുടെ കേരളം ഉണ്ടാക്കിയത്. ഇതാ dam കണ്ടോളൂ. ഡാമല്ല, പൂന്തോട്ടം. നനക്കുന്നില്ലെന്ന് കണ്ടാൽ എല്ലാവർക്കും അറിയാൻ കഴിയും. നമ്മുടെ സർക്കാർ പ്രത്യേക പരിഗണന കൊടുത്ത് ഇത് സുന്ദരമായി നിലനിർത്തണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. നാട്ടുകാരെല്ലാവരും വന്ന് കാണേണ്ടതാണല്ലോ. ഇവിടെ വെള്ളം ഒഴുകുന്ന സമയത്ത് വരികയാണെങ്കിൽ എന്തൊരു ഭംഗിയാണെന്നോ. അത് പത്രത്തിൽ വരുമ്പോൾ തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ചും വന്ന് കാണാൻ കഴിയും. പത്രം വായിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാമല്ലോ. ഇതിൻ്റെ അകത്ത് ഒരു സൃഷ്ടിയുണ്ട്. കേരളത്തിലെ എല്ലാ നദികളെയും സൂചിപ്പിക്കുന്ന ഒരു മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കായി ഞങ്ങളുടെ അടുത്ത യാത്ര. ഇതിൻ്റെ ഉള്ളിലാണ് അത് കാണാൻ കഴിയുക. എല്ലാ നദികളുടെയും പേര് നമുക്ക് വായിച്ച് മനസ്സിലാക്കാം. ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ട് കാണുകയും ചെയ്യാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ Shelly MF subscribe ചെയ്ത് കാണണേ. എന്നാലേ എനിക്ക് യൂട്യൂബിൽ വിജയിക്കാനാവും. അടുത്ത സ്ഥലം അടുത്ത.